ഐഡിയൽ റിലീഫ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ നൂറ് കേന്ദ്രങ്ങളിൽ ജീവൻ ജലരക്ഷ ഉപകരണങ്ങൾ സ്ഥാപിക്കുമെന്ന് ഐഡിയൽ റിലീഫ് വിംഗ് കേരള ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇംപ്രവൈസ്ഡ് റെസ്ക്യൂ ഉപകരണങ്ങളാണ് സ്ഥാപിക്കുക. ജീവൻ രക്ഷാ പ്രവർത്തനത്തിനായി ഉപയോഗിക്കുന്ന വിവിധ ഡിവൈസുകൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് പൊതുജനങ്ങൾക്ക് പരിശീലനവും നൽകും. വിവിധ ദുരന്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നതിന് പ്രത്യേക പരിശീലനം നേടിയ എഴുന്നൂറ്റി അൻപത് വാളണ്ടിയർമാരാണ് ഐഡിയൽ റിലീഫ് വിങ്ങിലുള്ളത്. ഇവരിൽ സ്ത്രീകളും ഉൾപ്പെടുന്നു. ഭാരവാഹികളായ P B Abubakar, O K Muhammad Shameer, E A Ameer തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ങ്ങളിലെല്ലാം ഇത്തരം ഡിവൈസ് കോർണർ സ്ഥാപിക്കും. ഈ ഡിവൈസ് കോർണറിൽ നിർദ്ദേശങ്ങളുണ്ടാവും. ഇതിൽ ഇതിൽ സ്ഥാപിക്കുന്ന സാധനങ്ങൾ മൊത്തം ഇംപ്രവൈസ്ഡ് ഡിവൈസുകളായിരിക്കും, ഉണ്ടാക്കിയെടുക്കുന്ന ഡിവൈസുകൾ.
ഹെൽത്തി, എത്ര ഓട്ടം ചാട്ടം, ഏത് രീതിയിലും അത്യാവശ്യം ഒരു സ്ഥലത്ത് പോയിട്ട് എനിക്ക് വയ്യാന്ന് പറഞ്ഞ് കുത്തിയിരിക്കുന്ന ഒരാളുകളെ ഇതിലേക്ക് എടുക്കില്ല. നമുക്ക് അവർക്ക് എന്തെങ്കിലും പണിയെടുക്കാൻ കഴിയുന്നു. പിന്നെ മാനസികമായിക്കൊണ്ടും എല്ലാ ടൈമും ഇതിന് മെയിനായിട്ട് ഏത് സമയം.
Powran News Bureau, Aluva.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.